സൂപ്പർ മാർക്കറ്റിൽ ഇതിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ കണ്ണിങ്ങനെ ബൾബ് കത്തുന്ന പോലെയായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം നമ്മളൊരു അത്തിപ്പഴം കഴിക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. അതാണെങ്കിൽ കാര്യമായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി എന്നായിരിക്കും ഒരു പഴുത്ത അത്തിപ്പഴം കഴിക്കാൻ പറ്റുകയെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് പറ്റുമെന്ന് ഞാൻ കരുതിയില്ല. ഞാനിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ ചുമ്മാ പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയതാണ്. ഒരുപാട് തവണ ഞാൻ ആ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ അത്തിപ്പഴം കണ്ടിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം കണ്ടതും ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചു. അത്തിപ്പഴത്തിൻ്റെ ടേസ്റ്റ് എന്താന്ന് പറഞ്ഞു തരാൻ എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ. നല്ല മധുരമുള്ള നല്ല ഫ്ലഷ് ഉള്ള ഫ്രൂട്ടാണ്. തരി തരി പോലെ കടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അതൊരു രസമൊക്കെ ഉണ്ട് കഴിക്കുമ്പോൾ. പിന്നെ നമ്മുടെ മാങ്ങ, ചക്ക, സപ്പോട്ട, മുള്ളമ്പഴം ഇതിൻ്റെയൊക്കെ തട്ട് താണ് തന്നെ ഇരിക്കും. പത്തിലൊരു ഏഴ് മാർക്കൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ പുതിയ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നല്ല എംബ്രോയിഡറി ഒക്കെ വരുന്ന ഒരു കുഞ്ഞു ക്യൂട്ട് ടോപ്പാണ്. ഒരു കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.